വെയിലിൻ്റെ ചൂട് കൊണ്ട് മനുഷ്യനാകെ വയർത്ത് പ്രയാസപ്പെട്ട് കഷ്ടപ്പെടുമ്പോൾ വിചാരം എന്താണ്? ഒരു തണൽ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു കുട കിട്ടിയാൽ മതി, ഒരു തണൽ കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ ഈ യാത്രയുടെ അനുഭവത്തിൽ ആവശ്യമാണ് ഒരു കുട. ആ കുടയെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞൊരു പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. ചെറിയ മോള് കളിച്ചോ, അത്ര വലിയ ഡാൻസ് കളിക്കാനൊക്കെ അറിയും, ഇപ്പോൾ വേണ്ടാന്ന് വെച്ചതാട്ടോ. അതുകൊണ്ട് ഇപ്പോൾ പറയാം. ഈ കുഞ്ഞ ഡാൻസ് ഞാൻ ഒറീസയിലേക്ക് പോയി. പാസ്റ്ററുടെ മൂത്ത മകൾ ഒറീസയിൽ വേല ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അവർക്ക് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് വേണം പോകാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന് ഞാനിത് അവിടെ ചെയ്തു. ഇപ്പോഴും അതിൽ ആ അമ്മാമ്മ ഇപ്പോഴും ഉണ്ട്. ആ കുട കൊണ്ട് കളിച്ച അമ്മാമ്മ എന്ന് ഒറീസയിലുള്ളവർ ചോദിച്ചു എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും എന്നെ നിർബന്ധിക്കുകയാണ്. അവരുടെ വാർഷികത്തിന് ഉണ്ടാവുമോ എന്തോന്നൊന്നും എനിക്കറിയില്ലല്ലോ, കർത്താവ് വരുമോ പോവുമോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. അത് വയ്യാത്ത അമ്മാമ്മയാണെന്ന് വിചാരിച്ചിട്ട് വേണം കേട്ടോ. കേൾക്കണോ കേൾക്കണോ ഞാനാരെന്നറിഞ്ഞിടണോ, കേൾക്കണോ കേൾക്കണോ ഞാനാരെന്നറിഞ്ഞിടണോ, കേൾക്കുക കേൾക്കുക എൻ്റെ പേരത എന്നഹോ, കേൾക്കുക കേൾക്കുക എൻ്റെ പേരത കുടയെന്നഹോ, ഏതു മാന്യനും എന്നെ മാനിച്ചു കാൽ പിടിക്കുന്നു നിത്യവും, ഏതു മാന്യനും എന്നെ മാനിച്ച് കാൽ പിടിക്കുന്നു നിത്യവും, കാൽ പിടിക്കുമ്പോ തോളിലേറി മാന്യനായി നടന്നിടും, കാൽ പിടിക്കുമ്പോ തോളിലേറി മാന്യനായി നടന്നിടും. കേൾക്കണോ കേൾക്കണോ ഞാനാരെന്നറിഞ്ഞിടണോ, കേൾക്കുക കേൾക്കുക എൻ്റെ പേരത കുടയെന്നഹോ. ഇത്രമാത്രം പറഞ്ഞപ്പോൾ ഒരു കുട വെയിലായാലും മഴയായാലും അത് ആശ്രയിച്ച് ഒരു മനുഷ്യനെ നിവർത്തുന്നു, അവൻ്റെ തോളിൽ വെച്ച് അത് കൊണ്ട് നടക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നുള്ള രക്ഷ. ആ രക്ഷയാകുന്ന കുട, ആ രക്ഷയാകുന്ന സന്തോഷം, ആ രക്ഷയാകുന്ന സമാധാനം നമ്മുടെ സൺഡേ സ്കൂളിൽ പഠിച്ചു പോയവരും പഠിച്ചവരും എല്ലാം കൂടെ ഇരിക്കുന്നുണ്ട്. അവരോട് ചോദിക്കുകയാണ്, വെയിലാണ്, ചൂടാണ്, രോഗമാണ്, കഷ്ടമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് തണലായി യേശുപ്പച്ചൻ്റെ കുട നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഞാൻ നിന്നെ സഹായിക്കുന്നവനും വിടുവിക്കുന്നവനുമാണ്. ഞാൻ എല്ലാ നാളും നിന്നോട് കൂടെയുണ്ട്. ഈ ഭയങ്കരമായ ഈ ഘോരമായ അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മളെ തണുപ്പിക്കുന്ന, നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമുക്ക് ആശ്വാസം തരുന്ന ഒരു കുടയായിട്ട് എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കുന്നതാണ് നമ്മുടെ യേശു കർത്താവ്. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും എവിടെ കൊണ്ടിടാം? ഈ പൊയ്കയിൽ കൊണ്ടിടും. ആ പേരെഴുതിയിട്ട് അത് മാറ്റി കളയാനിട വരുത്തിയാലും ഈ പൊയ്കയിൽ പോകും. ഒരു നാളിൽ പേരെഴുതിയിട്ടുണ്ട്, ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ, യേശുവിനെ സ്നേഹിക്കാതെ, എൻ്റെ കയ്യിൽ കുടയുണ്ടെന്ന് പറഞ്ഞിട്ട് മഴ വന്നാൽ ഞാൻ നിർത്തില്ല, വെയിൽ വന്നാലും ഞാൻ നിർത്തില്ല, കുട ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നടന്നാൽ മഴ നനയില്ലേ, വെയിൽ കൊള്ളില്ലേ? അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട് ജീവൻ്റെ പുസ്തകത്തിൽ പേര് സൺഡേ സ്കൂളിൽ നിന്ന് പോകുമ്പോഴേക്കും എല്ലാവർക്കും അത് ടീച്ചർമാർ പറഞ്ഞ് തരും. ഞങ്ങൾ 100 എല്ലാവരും കുട്ടികളായിട്ട് സൺഡേ സ്കൂൾ നടത്തിയ ഒരു ടീച്ചറാണ് ഞാൻ. അതുകൊണ്ട് നല്ല പ്രത്യാശയുണ്ട് എനിക്ക് പറയാം. അവരെ പോകുമ്പോഴേക്കും അതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ച് അവരോട് പറയും. അവർ യേശുവാകുന്ന, നമുക്ക് തണലാകുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ഏത് സമയത്തും ഏത് സ്ഥലത്തും ഏത് രാജ്യത്തും, ബാംഗ്ലൂരുള്ളവരെ കൂടെ വന്ന് ഡാൻസ് കളിച്ചല്ലോ, പാട്ട് പഠിപ്പിച്ച് ഡാൻസ് പഠിപ്പിച്ച് വിട്ടത് അവിടുന്ന്. അവരവിടെ പോയി കളിച്ച് അവരുടെ മക്കൾ ഇവിടെ വന്ന് കളിച്ച് കാണാനും ഇടയായിത്തീർന്നു. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന് നമ്മുടെ മക്കളെ കാണുമ്പോൾ നമ്മളെ ടീച്ചർമാരും ഒരുമിച്ചിരുന്ന് കർത്താവിനെ കുറിച്ച് പറയുവാനും പഠിക്കുവാനും പ്രവർത്തിക്കുവാനും. അതുകൊണ്ട് യേശുവാകുന്ന കുട വെയിൽ വന്നാലും മഴ വന്നാലും കളയാതെ അക്കരെ നാട്ടിലെത്തുന്നവരെ എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ യേശുവിൻ്റെ മകനാണ്. എൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയതാണ്. സൺഡേ സ്കൂളിൽ വെച്ച് ഇവിടെ ഇരിക്കുന്നവരൊക്കെ എഴുതിയിട്ടുണ്ട്. അത് മാച്ചു കളയുന്ന പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കണം. ഈ വയസ്സായ ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ.